Hello, welcome to my channel. അപ്പോൾ ഇന്ന് ബെഡ് സോറിനെ കുറിച്ചൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ശയ്യവ്രണങ്ങൾ. അപ്പോൾ ഇത് എങ്ങനെ വരാം, ഇതിൻ്റെ കാരണങ്ങൾ എന്താണ്, ഇതിൻ്റെ സ്റ്റേജസ് എന്താണ് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. bedsore എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി, ഒരു ബെഡ് റിഡൻ ആയിട്ടുള്ളൊരു പേഷ്യൻ്റ് ഒത്തിരി നാൾ ബെഡിൽ കിടക്കുന്നത് മുഖാന്തരം അവരുടെ ദേഹത്തുണ്ടാകുന്ന പൊട്ടൽ, ഇതിനെയാണ് bedsore അല്ലെങ്കിൽ ശയ്യവ്രണങ്ങൾ എന്ന് പറയുന്നത്. സോ അവരുടെ pressure points സർക്കുലേഷൻ കുറയുകയും അത് മുഖാന്തരം ടിഷ്യൂ ഡാമേജ് ഉണ്ടാകുകയും ചെയ്യുന്നത് മുഖാന്തരമാണ് ഈ bedsore നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാരണം ഒന്നാമത്തേത് ഫ്രിക്ഷൻ, അതായത് ഒരയുക, ഹാർഡ് കട്ടിയുള്ള ബെഡ് അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് മാറ്റുന്ന സമയത്ത് വലിക്കുമ്പോൾ അവരുടെ സ്കിന്നിനുണ്ടാകുന്ന പൊട്ടൽ, അല്ലെങ്കിൽ ഒത്തിരി വേർക്കുന്ന പേഷ്യൻസ് മലമൂത്ര വിസർജനം ചെയ്തിട്ട് അത് ക്ലീൻ ആക്കാണ്ട് കുറേ നേരം അതങ്ങനെ കിടന്നു കഴിയുമ്പോൾ അത് മുഖാന്തരം അവർക്കവിടെ സ്കിന്നിന് പൊട്ടൽ വരും. അതുപോലെ തന്നെ ലോഷനോ ഓയിലൊന്നും അപ്ലൈ ചെയ്യാതെ മസാജ് ചെയ്യുന്നത് മുഖാന്തരം, ഡൈപ്പർ യൂസ് ചെയ്യുന്നത് മുഖാന്തരം ഒക്കെ ഈ വ്രണങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് നാല് സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ സ്കിൻ ചുമന്ന് വരിക, അല്ലെങ്കിൽ ഒരു പേർപ്പിൾ കളറിലേക്ക് മാറുക. ഈ ചുമപ്പും പർപ്പിൾ കളർ വരുമ്പോൾ തന്നെ ഇത് നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് മാറ്റിയെടുക്കാൻ പറ്റാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം തന്നെ അവർക്ക് ആ ഒരു ഏരിയയിൽ പ്രഷർ വരാത്ത രീതിയിലത്തെ പൊസിഷൻ കൊടുക്കുകയും അവിടെ കറക്റ്റായിട്ട് ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ bedsore വരാതെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സെക്കൻഡ് സ്റ്റേജിൽ സ്കിന്നിന് ചെറിയൊരു പൊട്ടലുണ്ടാകുകയും അതുപോലെ തന്നെ കൊമള വരികയും ചെയ്യും. അപ്പം ഈ പൊട്ടലും കൊമളയും വന്ന് കഴിയുന്നത് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ അതിനും ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസ് എടുത്ത് നിങ്ങൾ അതിനുള്ള കെയർ വീട്ടിൽ തന്നെ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ സെക്കൻഡ് സ്റ്റേജിലുള്ള bedsore ആണെങ്കിലും നമുക്കത് റിക്കവർ ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പോൾ സെക്കൻഡ് സ്റ്റേജ് bedsore ആണെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ച ടൈമിനകം നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം. തേർഡ് സ്റ്റേജ് തേർഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഇവരുടെ മേലത്തെ സ്കിന്നും സ്കിന്ന് പൊട്ടി അത് താഴേക്ക് പോയിട്ട് ടിഷ്യൂ ഡാമേജ് ആയി രണ്ടാമത്തെ ലെയറിൻ്റെ സ്കിന്നിനും ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ തേർഡ് സ്റ്റേജിനകത്ത് നിന്ന് നമുക്ക് പേഷ്യൻറ്റിനെ റിക്കവർ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം തേർഡ് സ്റ്റേജിനും ഫോർത്ത് സ്റ്റേജിനും എന്തൊക്കെയാണ് നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അപ്പോൾ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുമ്പം ഡീപ്പായിട്ട് മുറിവുണ്ടാകുകയും, അതായത് സ്കിന്നും കഴിഞ്ഞ് മസില്, എല്ല്, അതുപോലെ ജോയിൻറ്റ്സ്, ഈ മൂന്നെണ്ണത്തിനെ എഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പം ഇത് ഭയങ്കര വലിയ മുറിവാണ്. അപ്പം ഈ തേർഡ് സ്റ്റേജും ഫോർത്ത് സ്റ്റേജും നമ്മളെപ്പോഴും ആശുപത്രി കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന് ആൻറ്റിബയോട്ടിക് വേണം, ഡ്രസ്സിങ് വേണം, അതുപോലെ സ്പെഷ്യൽ ബെഡ്, എയർ മാറ്റേഴ്സ് അല്ലെങ്കിൽ വാട്ടർ മാറ്റേഴ്സ് എന്ന് പറയുന്ന ബെഡുകളുണ്ട്, ബെഡ് സോറിന് വേണ്ടിയിട്ടുള്ള ബെഡുകളുണ്ട്. ആ ബെഡുകൾ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ആശുപത്രിയിലെ ട്രീറ്റ്മെൻറ്റ് മുഖാന്തരം മാത്രമാണ് ഈ ഫോർത്ത് സ്റ്റേജും തേർഡ് സ്റ്റേജ് ബെഡ് സോറ് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ബെഡ് സോർ വരാണ്ടിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം എല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്തി ആയി പോകും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. കെയർ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ചാനൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. Thank you so much. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.